K P C C president K Sudhakaran ഉം പ്രതിപക്ഷ നേതാവ് VD Satheesan ഉം നയിക്കുന്ന Samaragni പ്രക്ഷോഭയാത്രയ്ക്ക് ഇന്ന് Kasargod തുടക്കമാകും. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് A I C C general secretary K C Venugopal യാത്ര ഉദ്ഘാടനം ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി സംഘടനയെ ശക്തമാക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അർജുൻ ഹേമ വിവരങ്ങളുമായി. അർജുൻ, പരിപാടിയുടെ ഒരുക്കങ്ങൾ എങ്ങനെയാണ്? എല്ലാ നേതാക്കളും Kasargod എത്തിക്കഴിഞ്ഞു.
സ്മൃതി, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan മാത്രമാണ് ജില്ലയിലെത്തിയിട്ടുള്ളത്. ബാക്കി നേതാക്കൾ ഉൾപ്പെടെ ഉച്ചയോടുകൂടി എത്തുമെന്നാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. ഇതിൽ കെ സി വേണുഗോപാൽ ഉദ്ഘാടനം കെ സി വേണുഗോപാലാണ് ഉദ്ഘാടനം ചെയ്യുന്നത് പരിപാടി. അദ്ദേഹം പരിപാടിയുടെ ആ സമയമാകുമ്പോൾ എത്തുമെന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ബാക്കി നേതാക്കളൊക്കെ അല്പസമയത്തിനുള്ളിലൊക്കെ ജില്ലയിലേക്ക് എത്തും. നിലവിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയാണ് ഇത്തരത്തിൽ സംസ്ഥാനത്തുടനീള ഉടനീളമായി Samaragni കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. വലിയ രീതിയിലുള്ള വിജയപ്രതീക്ഷ ഈ ഒരു പരിപാടിയുടെ ഭാഗമായി കാണുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഒന്നര മാസങ്ങൾക്ക് മുൻപ് ഇത്തരത്തിൽ യു ഡി എഫ് കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു മണ്ഡലങ്ങൾ തോറും. എന്നാൽ അത് വലിയൊരു വിജയത്തിലേക്ക് യു ഡി എഫിന് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. അതിന് അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ പ്രതിപക്ഷം വീണ്ടും ഒരു പ്രതിഷേധം സർക്കാരിനെതിരെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായി വീണ്ടും എത്തുന്നത്. ഇതിൽ പ്രധാനമായും ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ തുറന്നു കാട്ടുകയാണ് പ്രധാന ലക്ഷ്യം. ഇതിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും വലിയ വിപുലമായ പരിപാടികളാണ് ഈ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്നത്. റാലികളും അതുപോലെ തന്നെ പൊതുയോഗങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. ആകെ മുപ്പത്തി രണ്ട് പൊതുയോഗങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. ഇതിൽ ജനകീയ സദസ്സുകൾ ഉൾപ്പെടെ ഈ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായും പ്രതിപക്ഷം അല്ലെങ്കിൽ ഈ കോൺഗ്രസ് പറയുന്ന ഒരു കാര്യം, നവകേരള സദസ്സിൽ ഇതിൽ ഒരു യോഗം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പ്രമുഖരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ജനകീയ സദസ്സായിരുന്നു അതിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ഉണ്ടായിരുന്നത്. എന്നാൽ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പഠിക്കാനോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനോ സർക്കാരിന് കഴിഞ്ഞില്ല. അത് നികത്തിക്കൊണ്ടുള്ളൊരു പരിപാടിയാകും കോൺഗ്രസ് സംഘടിപ്പിക്കുക എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ മണ്ഡലങ്ങൾ തോറും ഈ സഞ്ചരിക്കുന്ന പരിപാടിയിൽ ഇത്തരത്തിൽ സാധാരണക്കാരായ ജനങ്ങളെ ജനങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടാകും പരിപാടി കടന്നു പോകുന്നത്. തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്ത് ഇരുപത്തിയൊൻപതിന് എത്തിച്ചേരുന്ന രീതിയിലാണ് പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ വലിയ രീതിയിലുള്ള ഒരു വിപുലമായ ഒരുക്കങ്ങൾ ഇതിന്റെ ഭാഗമായി പൂർത്തിയാക്കുന്നുണ്ട്. ഏതായാലും Kasargod ജില്ലയിൽ വേണ്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്.
ശരി
ഏകദേശം കാൽ ലക്ഷത്തോളം പേർ ഇതിന്റെ ഭാഗമായി.
ശരി അർജുൻ, ഇന്ന് മൂന്ന് മണിക്കാണ് പരിപാടിയുടെ തുടക്കമാകുന്നത്. ഇപ്പോൾ നിലവിൽ VD Satheesan മാത്രമാണ് തലസ്ഥാ ക്ഷമിക്കണം Kasargod എത്തിയിട്ടുള്ളത് എന്നാണ് അർജുൻ ഹേമ റിപ്പോർട്ട് ചെയ്യുന്നത്.